Good evening friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ UK-യിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയാസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ ഈ കോമൺവെൽത്ത് സ്കോളർഷിപ്പിനായിട്ടാണ് നമുക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഉപരിപഠനത്തിനായിട്ട് UK-യിലെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പോകുന്ന വിദ്യാർത്ഥികൾക്ക് മിക്കവാറും അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫൈനാൻഷ്യൽ ഇത് തന്നെയാണ്, അല്ലേ? അപ്പം അക്കമഡേഷൻ, അവർക്ക് ഇയർലി ഫീസ്, ട്യൂഷൻ ഫീസ്, അതുപോലെ തന്നെ അവർ കമ്മ്യൂട്ടിംഗ് ഉള്ള ട്രെയിനാണ് ഈ ട്രെയിന്, അതിൻ്റെ ഫെയർ, അങ്ങനെ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് എല്ലാം കൂടി നല്ലൊരു എമൗണ്ട് അവർ കണ്ടെത്തണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ എപ്പോഴും ഈ പറയുകയാണെങ്കിൽ ആശ്വാസമേകുന്ന ഒരു ഒന്നാണ് ഈ സ്കോളർഷിപ്പുകൾ എപ്പോഴും. അപ്പോൾ UK-യിലോട്ട് വിദ്യാഭ്യാസത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ നൽകുന്ന ഒരു സ്കോളർഷിപ്പാണ് ഈ കോമൺവെൽത്ത് മാസ്റ്റേഴ്സ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. 2025 സെപ്റ്റംബർ ഒക്ടോബർ ആരംഭത്തിൽ UK-യിൽ full time masters degree program ചെയ്യാനാണ് ഇപ്പം ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ വെബ്സൈറ്റ് ത്രൂ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് ഡിഗ്രിക്കാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ ഈ വെബ്സൈറ്റ് ത്രൂ ആയിട്ട് നിങ്ങൾക്ക് ജൂലൈ ടു ഒക്ടോബർ 15 വരെ നിങ്ങളുടെ അപേക്ഷ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60% മാർക്കോടെയുള്ള ഒരു ബിരുദം സെപ്റ്റംബർ 2025-ന് മുമ്പായിട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടിയിട്ടുള്ളവരാണ് ഇത് അപേക്ഷിക്കേണ്ടത്. പിന്നെ ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ളവരായിരിക്കണം. പിന്നെ നിങ്ങളുടെ സാമ്പത്തികം, മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ സാമ്പത്തികം വ്യക്തമാക്കിയിരിക്കണം. അതായത് ഈ സ്കോളർഷിപ്പ് ഇല്ലാതെ നിങ്ങൾക്ക് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല, UK-യിൽ പഠിക്കാൻ പറ്റില്ല എന്ന് കാണിക്കുന്ന ആ രേഖകൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കണം, അതവർ ഹാജരാക്കിയിരിക്കണം. പിന്നെ കോമൺവെൽത്ത് സ്കോളർഷിപ്പ് വെബ്സൈറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട UK സർവകലാശാലയിൽ അഡ്മിഷൻ നേടിയിരിക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കുറേ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ എവിടാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന് പോസ്റ്റ് സ്റ്റഡി വിസ എന്ന് പറയുന്ന, അല്ലെങ്കിൽ സ്റ്റേ ബാക്ക് എന്ന് പറയുന്ന ആ ഒരിത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പാർട്ട് ടൈമോ അങ്ങനെ ജോലി ചെയ്യുന്നതിനോ അങ്ങനെയുള്ളതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇഷ്ടമുള്ള കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോൾ കണ്ടപ്പോൾ ഞാനൊന്ന് നിങ്ങളോട് വിവരം അറിയിക്കാമെന്ന് കരുതിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. പ്രയോജനപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay friends, thanks for watching again. Bye bye.